Cochin. Ravi എനിക്കൊരു സമ്മാനം തന്നു രാവിലെ തന്നെ. Bala നിൽക്കുന്നത് കേരളത്തിലാണ്, ഇപ്പൊ Bala നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. ആയിട്ടൊരു തേങ്ങ പൊളിച്ചിട്ടുണ്ട്. വീട്ടിൽ പലതവണ തേങ്ങ പൊളിച്ചിട്ടുണ്ടെങ്കിലും അത് വീഡിയോയിൽ വന്നത് ഇവിടെ വയനാട്ടിലാണ്. ഇതൊക്കെ ഒരു നാച്ചുറൽ തന്നെ കുട്ടി.
ഇത് നമ്മൾ ചെയ്യുന്നത് Arjun മുരളിയുടെ ബോളിംഗ് ആണ്. ഓ!
Hi friends, travel and eat with അർജുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഒരു ആന വണ്ടിക്ക് മുൻപിലാണ് നിൽക്കുന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് നമ്മുടെ തൃശ്ശൂർക്ക് വന്നിരിക്കുകയാണ്, കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂര്. അപ്പൊ നമ്മുടെ ഡെസ്റ്റിനേഷൻ തൃശ്ശൂരല്ല, തൃശ്ശൂരിൽ നിന്നൊരു യാത്ര പോകണം.
പോകുന്നത് കെ എസ് ആർ ടി സിയിലല്ല, പക്ഷേ K S R T C സ്റ്റാൻഡൊക്കെ ഒന്ന് ചുമ്മാ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വന്ന ബസ് ഇവിടെ കിടപ്പുണ്ട്. നിലമ്പൂർക്ക് തിരിച്ചു പോവുകയാണ്. തൊട്ടപ്പുറത്ത് കോട്ടയം ഉണ്ടായിരുന്നു. ഇത് ബാംഗ്ലൂർക്ക് പോകുന്ന K S R T C സ്വിഫ്റ്റാണ്. അതിനടുത്ത് പാലക്കാട് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന മിന്നൽ ബസ്സും കിടപ്പുണ്ട്. പാലക്കാട് ചിറ്റൂരിലേക്കുള്ള സ്വിഫ്റ്റ് ബസ്സും അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മൈസൂർ വണ്ടിയും കിടപ്പുണ്ട്. കണ്ണൂർ ഉദയഗിരിയിലേക്കുള്ള ബസ്സാണിത്.
തൃശ്ശൂരിൽ നിന്ന് വയനാട്ടിലേക്ക്, സുൽത്താൻ ബത്തേരിയിലേക്ക്. ഇപ്പോൾ സമയം ഇപ്പൊ പത്ത് മണിയാണ്. നമുക്ക് ഒന്നര മണിക്കൂർ സമയമുണ്ട്. പതിനൊന്നരക്കാണ് നമ്മുടെ ബസ് വരിക, കൊച്ചിൻ എക്സ്പ്രസ്. കൊച്ചിന്ന് എറണാകുളത്ത് നിന്ന് നമ്മുടെ Ravi അണ്ണനെയും കൂട്ടിയിട്ടാണ് ആ ബസ് വരുന്നത്. അതിൽ നമ്മൾ പോണോ സുൽത്താൻ ബത്തേരിയിലേക്ക്. പലതവണ വയനാട്ടിൽ പോയിട്ടുണ്ടെങ്കിലും ഞാൻ പൊതുവെ പോകാറുള്ളത് നിലമ്പൂർ വഴിക്കടവ് വഴി നാടുകാണി ചുരം കയറിയിട്ടാണ്. പക്ഷെ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് wayanadan ചുരം അഥവാ താമരശ്ശേരി ചുരം കയറിയിട്ടാണ്. കോഴിക്കോട്, താമരശ്ശേരി, കൽപ്പറ്റ വഴി sulthan bathery. പക്ഷെ രാത്രിയാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ എത്രത്തോളം കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കാം നമുക്ക്. പക്ഷെ ഞാൻ സ്ലീപ്പർ കോച്ച് എടുത്തിട്ടുള്ളതുകൊണ്ട് മിക്കവാറും നല്ല ഉറക്കമായിരിക്കും. അപ്പോൾ അവിടെ എത്തിയിട്ടാണ് കൂടുതൽ കാഴ്ചകൾ അധികം കാണാൻ പറ്റുള്ളൂ, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ പോകുന്നത് രേവന്തിന്റെ വീട്ടിലേക്കാണ്, pattavayaliലേക്ക്.
ഏർ ബത്തേരി പോയിട്ട് അവിടുന്ന് വേറെ വഴി പോണം.
ഇന്നത്തെ ബത്തേരി യാത്രയിൽ എൻ്റെയും രവിയുടെ ഒപ്പം ചിദംബരം സ്റ്റാർ ബാലയും ഉണ്ട്. Thrissur K S R T C bus സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തുള്ള എമറാൾഡ് റെസിഡൻസിക്ക് മുമ്പിലാണ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. പതിനൊന്ന് അമ്പതോടുകൂടി നമ്മുടെ കൊച്ചിൻ എക്സ്പ്രസ് എത്തിയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇനി കയറി കിടന്ന് ഉറങ്ങട്ടെ. അപ്പോൾ ബത്തേരിയിലെത്തിയിട്ട് നമുക്ക് കാണാം. Good night. Good morning. നല്ലൊരു ഉറക്കം കിട്ടി. അപ്പോൾ ഉറക്കത്തിൽ മുഴുകിയിരുന്ന ഞങ്ങളെ കറക്റ്റ് സമയത്ത് തന്നെ വിളിച്ചെണീപ്പിക്കുകയും ചെയ്തു. ഓവറോൾ കൊച്ചിൻ എക്സ്പ്രസിൻ്റെ സർവീസ് സൂപ്പറായി. രാവിലെ അഞ്ചരയ്ക്ക് തന്നെ നമ്മൾ sulthan bathery പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് മുന്നിൽ ഇറങ്ങി. sulthan bathery നഗരത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമാണ്. ഫ്രണ്ട്സ്, നമുക്ക് രവി ഭായിയെ ഇവിടെ വെച്ച് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. രവി എനിക്കൊരു സമ്മാനം തന്നു രാവിലെ തന്നെ. ഇത് ഞാൻ എടുത്തോളാം അല്ലേ?
കൈ പിടിക്കാൻ പറഞ്ഞു.
അപ്പോൾ എപ്പോഴും നമ്മൾ പതിവ് പോലെ ചായയിൽ നിന്ന് തുടങ്ങും. ഇവിടെ നമ്മുടെ രേവന്തിൻ്റെ നാട്ടിൽ നമ്മൾ കാപ്പിയിൽ നിന്ന് തുടങ്ങാൻ പോവുകയാണ്. ഇവിടെ ഒരാള് ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട്. എപ്പടി എപ്പടി വന്ന് തൂക്കെല്ലാം നല്ല പോച്ചാ? കടയിലെ ചില്ലുംകൂട്ടിൽ ഒരുപാട് എണ്ണക്കടികളുണ്ട്. പക്ഷെ രാവിലെ പല്ല് തേച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഒന്നും വാങ്ങി കഴിക്കുന്നില്ല. ഇപ്പോൾ ഒരു കാപ്പി മാത്രം പറഞ്ഞു. അപ്പോൾ പല്ല് തേക്കാണ്ട കാപ്പി കുടിക്കാൻ പാടുമെന്ന് ചോദിച്ചാൽ ചില കാര്യങ്ങൾക്കൊക്കെ നമുക്കതൊരു വിട്ടുവീഴ്ചയാവാല്ലേ. അങ്ങനെ പാട്ടവായലിലേക്കുള്ള ആദ്യത്തെ ബസ് വന്നു. വേഗം തന്നെ നമ്മൾ കയറി സൈഡ് സീറ്റ് ഉറപ്പിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ സൈഡ് സീറ്റ് ഞാൻ രവിക്ക് വിട്ടുകൊടുത്തു. ഈ pattavayal എന്ന് പറയുന്ന സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കേരള തമിഴ്നാട് ബോർഡറാണ് ഈ വയനാട് ജില്ലയിലെ. സുൽത്താൻ ബത്തേരിയിൽ നിന്നും പതിനേഴ് കിലോമീറ്റർ മാത്രമാണ് പാട്ടവായലിലേക്കുള്ള ദൂരം. പാട്ടവായലിലിറങ്ങി നമ്മളൊരു ഓട്ടോ പിടിച്ച് രേവന്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ മൂന്നാം തവണ ഞാൻ pattavayal എത്തിയിരിക്കുകയാണ് നമ്മുടെ നൻപന്റെ വീട്ടിൽ.
മച്ചാ കൊടു.
യെസ്,
ഹായ്.
എങ്ങനെയാണ് ഇപ്പൊ നമ്മൾ കല്യാണം കഴിഞ്ഞ് ഒരു തവണ കണ്ടിട്ടില്ലേ? ബാംഗ്ലൂർ വെച്ച് നമ്മൾ കണ്ടു. അപ്പോൾ വീണ്ടും ഇതാരാണിത്?
ഇത് രണ്ട് പേരുണ്ട് അവിടെ.
എടുത്തതും പോരാ, എന്നിട്ട് ആരാണ്?
അപ്പൊ നമുക്കിനി രണ്ട് മൂന്ന് ദിവസം ഇവിടെ വയനാട്ടിൽ പരിപാടികളൊക്കെ ഉണ്ട്.
നല്ല തണുപ്പുണ്ട്.
അത് ഓഫ് കോഴ്സ് ഉണ്ടാവും. ആൻഡ്
ഡിസംബർ മാസമാണ്.
അപ്പം പന്ത്രണ്ട് നാൽപ്പത്തെട്ട് കിലോമീറ്റർ ആയി.
സായുജി വന്നുകൊണ്ടിരിക്കുകയാണ്. രേവന്ത് തേങ്ങ പൊളിക്കുന്ന കണ്ടപ്പോഴാണ് എനിക്കൊരു പുതിയ തോന്നിയത്, രണ്ട് തേങ്ങകൾ പൊളിച്ചാലോ എന്ന്.
ഇവിടെ സഹായിക്കാൻ വന്നോ? ഒരു തേങ്ങ എടുത്തില്ലേ? ഇങ്ങനെ അടുത്തൊരു തേങ്ങ കൊണ്ട് കൊടുക്കുന്ന Arjun ഇത് കൂടി പൊളിച്ചാൽ മതി.
വേണ്ട,
എന്താ രവിയെ ഒന്ന് പൊളിച്ചു നോക്കുന്നോ?
പോടോ.
ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ സക്സസ്ഫുൾ ആയിട്ടൊരു തേങ്ങ പൊളിച്ചിട്ടുണ്ട്. വീട്ടിൽ പലതവണ തേങ്ങ പൊളിച്ചിട്ടുണ്ടെങ്കിലും അത് വീഡിയോയിൽ വന്നത് ഇവിടെ വയനാട്ടിലാണ്.
അതും വീഡിയോയിൽ പകർത്തിയ
അത് നല്ലതല്ലടാ, അതൊക്കെ ഒരു നാച്ചുറൽ തന്നെ കുട്ടി.
നമുക്കറിയാം.
ഇത്രയും പത്ത് സാധനം കൊപ്പറായി പോയി.
ആ മറ്റേ മൂപ്പരൊക്കെ കുറച്ച് ഇത്തിരി മാറ്റി വെച്ചോ.
ഒഴുക്കി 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 ഒഴുക്കി.
അണ്ണാ കൊഞ്ചം വാങ്ങ്.
നമ്മൾ വീണ്ടും കേരള തമിഴ്നാട് ബോർഡറിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ ബാല നിൽക്കുന്നത് കേരളത്തിലാണ് അല്ലേ? ബാല നിൽക്കുന്നത് കേരളത്തിലാണ്. ഇപ്പൊ ബാല നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. ഒരു പാസും ഇല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാവുന്നതാണ്.
പിന്നെ ആധികാരികമായി സംസാരിക്കാൻ
ആധികാരികമായി നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുണ്ട് പല വീഡിയോകളിൽ. ഇപ്പൊ Ravi കേരള തമിഴ്നാട് ബോർഡറിലൂടെ എങ്ങോട്ടോ പോകുന്നുണ്ട്.
ஆக்ஷன் லியோ என்ட்ரி. அங்கேருந்து ஓடியார போறானோ? அவுட் ஆஃப் ஃபோக்கஸ் போயிட்டு.
ഈ കേരള തമിഴ്നാട് ബോർഡറിനെ കുറിച്ച് രേവന്തിൻ്റെ വല്യച്ഛൻ ശ്രീധരൻ മാഷ് സംസാരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ മുമ്പ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ആലുവേന്നല്ല, ഇവിടുത്തെ pattavayal ഇൽ നിന്ന് വാങ്ങിയതാ. ഇവിടുത്തെ ബേക്കറിയിലെ ഫുഡ് നിങ്ങൾക്ക് തന്നെ തരാം.
നിങ്ങളുടെ സ്ഥലത്തുനിന്നാ.
കൈ കാണിക്കുന്നവർക്കൊക്കെ മിച്ചർ തരുന്നതായിരിക്കും. കൈ കാണിച്ചു വേണമെങ്കിൽ മിച്ചർ കിട്ടും.
പയ്യോളി മിക്സർ എന്നതിന് പറയണേ?
കടല കൂടുതലുണ്ടോ?
അതെല്ലായിടത്തും ഉണ്ടടാ.
നമ്മൾ ഡേഞ്ചർ സോണായിട്ടല്ലോ പോവാ.
ഞങ്ങളുടെ നാട്ടിലുണ്ടല്ലോ.
നമുക്ക് എന്തോ മറ്റേ ലൊക്കേഷൻ നോക്കാൻ പോവാം.
രേവന്ത് ഞങ്ങളെ ഒരു അടിപൊളി ലൊക്കേഷനിലേക്കാണ് കൊണ്ടുപോയത്, ഒന്ന് നീരാടാനായിട്ട്.
ഗാവ് മേ പാനി ആ ഗയാ.
അങ്ങനെ വലിയ ഒഴുക്കൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. സ്ഥലവും കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇതുപോലെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് കുളിക്കാനൊക്കെ പാടുള്ളൂ.
ഒരു കുളി പാസ്സാക്കി നമ്മൾ വരികയാണ്. ഇപ്പോൾ ഉച്ച സമയമാണ്, പക്ഷേ നല്ല കൂൾ ക്ലൈമറ്റാണ്. നമ്മൾ രവിയുണ്ട് കൂടെ. കവുങ്ങും തോപ്പുകൾ കൂടെ പോകുന്നു ഒരു വയക്കോൽ മാടത്തിലേക്ക്.
ഇവിടെ വൈക്കോൽ മാടങ്ങളൊക്കെ കണ്ടോ? അതൊന്നും ഇപ്പം അങ്ങനെ നാട്ടിൻപുറത്തൊന്നും അധികം കാണാറന്നില്ല. ഇവിടെ ഒരു മുള്ളുവേലി കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അപ്പുറത്തേക്ക് പോകാൻ പറ്റണില്ല. അപ്പോൾ ഇവിടെ നിന്നിട്ട് കാഴ്ചകൾ കാണാം. അപ്പോൾ ഇവിടെ വെച്ചാണ് നമ്മുടെ new year special cooking video shoot ചെയ്തത്. അത് ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ, കാണാത്തവരുണ്ടെങ്കിൽ കാണണേ. അപ്പോൾ ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴേക്കും നമ്മുടെ റൈഡിംഗ് സ്റ്റാർ സായുജ് എത്തിയിട്ടുണ്ട്.
ഒരു ചെറിയ ഡ്രസ്സ് കൊടുക്കൽ പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ പുറകിലെ കാര്യം അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അടുത്ത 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 പെട്ടെന്ന് നോക്കിയോ, നീ അതിന് പുറകെ പോയിക്കോ. പൊയ്ക്കോ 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 പൊയ്ക്കോ. പാവപ്പെട്ടവര് പാവപ്പെട്ടവര്.
ഇത് ഞങ്ങള് ഇങ്ങനെ നിക്ക്- ഇങ്ങനെ ഇങ്ങനെ ഇതിട്ട് വെച്ച് നിൽക്കണത് കാണിക്കണോ? ഇങ്ങനെ
ആ ഞാൻ പറഞ്ഞ ഇനി
എനിക്കതായിട്ട് വീഡിയോ
എനിക്ക് എനിക്ക് കറക്റ്റാ.
നേരെ യുദ്ധഭൂമിയിലൊരു പുതിയ ഭടൻ, അതും നമ്മുടെ രവിയണ്ണനെ അറ്റാക്ക് ചെയ്യുന്നു. രേവന്തിൻ്റെ കസിനാണ് പ്രതു.
വെള്ളം പോവും, വെള്ളം പോവും. മുഖത്തിട്ടടിക്കരുതിട്ടാ, ദൂരെ മാറി നിന്ന്. ഓ കൊണ്ട്.
എന്നാൽ പിന്നെ ഊണ് കഴിക്കാം അല്ലേ? നല്ല നാടൻ വടകുണ്ട്, മുളക് കൊണ്ടാട്ടുണ്ട്, ക്യാബേജ് ഉപ്പേരി ഉണ്ട്, ആതിരയുടെ കുക്കിംഗ് സ്പെഷ്യൽ പാഷൻ ഫ്രൂട്ട് ചമ്മന്തി ഉണ്ട്, പിന്നെ ഓംലെറ്റും. അപ്പം ചോറും സാമ്പാറും കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കാം തൂശനല്ലേ. ഒരു ചെറിയ വിശ്രമത്തിന് ശേഷം ഒരു ക്രിക്കറ്റ് കളിയാവാം.
ഓട് ഓട് ഓട്.
அண்ணா அதுக்கு மேல அவுட்.
അതൊന്നും ഓട്ടമില്ല. എന്താ മാച്ച് കൊണ്ടിട്ടോ?
நேரில் அவுட்டா இதுக்கு மேலே கொஞ்சம் ஹைட்டா போனா அவுட்.
ആ ഈ വീഡിയോ എടുക്കണ്ടല്ലേ? എന്നാ വീഡിയോ എടുത്തോ.
അപ്പൊ നല്ല ബോസാക്കി.
ഇത് നമ്മൾ ചെയ്യുന്നത് Arjun മുരളിയുടെ ബോളിംഗ് ആണ്. ഓ നമ്മളവിടെ കീപ്പറെ നിൽക്കുന്ന നമ്മളുടെ മെത്തഡ് ആക്ടർ രവിശങ്കർ ബോ ബാറ്റ് ചെയ്യുന്നത്.
വീണ്ടും ഡിസേബിൾ സ്റ്റാർ.
ക്രിക്കറ്റ് കളി കഴിഞ്ഞതും ഡ്രസ് ചേഞ്ച് ഒക്കെ നടത്തി ഞങ്ങൾ ചെറിയൊരു ഷോർട്സിൻ്റെ ഒക്കെ പരിപാടിയിലേക്ക് കടന്നു. ഈ ഗ്യാസ് കുറ്റി ഷോർട്സ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നും വയനാട്ടിലേക്ക് സുൽത്താൻ ബത്തേരിയിലേക്ക് എത്തി. അവിടുന്ന് പാട്ടവായലിലെത്തി. ആ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെയായിരുന്നു അല്ലേ?
ஆமாம், நல்ல சாயா ஒன்று குடித்தோம் இப்போ.
സ്ട്രോങ് ആണ് ഒരു ടീ കുടിച്ചാ.
அப்புறம் don't miss it, ஒரு மஜாவான video on the way.
Yes, ഈ ഒരു വീഡിയോ ഒരു സാമ്പിൾ മാത്രമാണ്. മെയിൻ വീഡിയോസ് ഓഫ് Wayanad വരുന്നേ ഉള്ളൂ. സോ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. Please do like, share and comment. Channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ കാണാം.
சன் டிவி செய்திகளுக்காக சுகுமாரன்.